എടാ മുത്ത ആശികേ, എന്താടാ മുത്ത നീ ഏട്ടാണ് സ്പെഷ്യല്?
കൽബേ ഉദയപ്പ മുത്തേ, ഇന്ന് നല്ല ഏട്ടക്കളി, നല്ല നാടൻ അരായി പിടിച്ച ഏട്ടയാണ് മുത്തേ. ഈ ഏട്ട ചില നാട്ടിക്ക് വെറൈറ്റി വെറൈറ്റി.
ഇത് വേറെ വെറൈറ്റി വെറൈറ്റി ഏട്ടകളുണ്ടല്ലേ?
ഈ ഏട്ടന്റെ പേര് പരിചയപ്പെടുത്തി തരട്ടോ. ചില നാട്ടിക്ക് കൂരി എന്ന് പറയും, പക്ഷെ എന്നാലും ഇതിന്റെ ഒറിജിനൽ പേരാണ് വെള്ളേട്ട. ഒറിജിനൽ വെള്ളേട്ട ഏതാണെന്ന് വെച്ചാൽ ഈ ഏട്ടയാണ് കേട്ടോ.
എടാ മുട്ട ഉണ്ടല്ലേ?
ഏട്ട ഇതിന് ചെറിയ തോതിൽ മുട്ടാവുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചില ആൾക്കാർ നമ്മളിവിടെ പറയും ചുള്ളി എന്ന് പറയണമെങ്കിൽ ഈ വലുപ്പം വരണം. ചുള്ളി എന്ന് പറഞ്ഞാല് ഏട്ട ചുള്ളി.
ഏട്ടച്ചുള്ളി.
ഇതാണ് നമ്മൾ വെള്ളേട്ട എന്ന് പറയും. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. കൽബെ നല്ല ടേസ്റ്റുള്ള അരായി പിടിച്ച മീനാണ് ഇതാ. പിന്നെ ഇതൊക്കെ വേറെ ഐറ്റം ഏട്ട, ഇതാണ് കല്ലേട്ട എന്ന് പറയും. വലിയ ഏട്ട. ഇതിന്റെ തല ഭയങ്കര ഇതൊക്കെ തല്ല് കല്ല് മാറിക്കും ഇതിന്റെ ഏട്ട.
എന്താടാ കല്ലേട്ട? തല്ല് അതാ തല.
അപ്പൊ ദാ തല, ഇതിന്റെ മോശേപ്പിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഏതാ ഇതിന്റെ പേര്? കല്ലേട്ട. പിന്നെ കൽബതാ വേറെ ഐറ്റം ഏട്ട, ഇതാണ് കുൽഫി എന്ന് പറയും. ഇതിന്റെ മുഖം കണ്ടോ കൂർത്തിട്ട്?
എടാ ഇത് കൊറേ ഐറ്റം ഉണ്ടല്ലേ?
ആ കുൽഫി ഏട്ട എന്ന് പറയും. കൽബെ ഏട്ട എന്ന് പറഞ്ഞ ഒരുപാട് ഐറ്റം ഉണ്ട്. ഞമ്മ എണ്ണിയാ തീരില്ല, അത്രയുണ്ട്. വെള്ളേട്ട, നാവേട്ട, കല്ലേട്ട, മഞ്ഞേട്ട, തൂരിയേട്ട, മുഷിയേട്ട, നിക്കറുള്ള വരെ കൂരിയേട്ട, ഉള്ളത് വരെ ഒരുപാട് ഐറ്റം.
ഇജ്ജ് എന്തൊക്കെ പറയണ വീഡിയോയില്?
വലിയേട്ട, അങ്ങനെ ഒരുപാട് ഐറ്റം ഏട്ടുണ്ട്. ഇതാ വെറും മൂന്ന് ഐറ്റം ഏട്ട മാത്രമേ പറഞ്ഞു. പക്ഷെ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഇതൊക്കെ കേട്ടോ, നല്ല കിടുക്കാച്ചി വെള്ളേട്ട, നല്ല ടേസ്റ്റ്. മോനെ ഇതാ ചോറും കൂട്ടി ചാറടിക്കാം.
മുട്ടള്ളേട്ടാ.
ഓക്കെ,
അപ്പൊ മീൻ വാരി വാരി കൂട്ടാ അയി അയിനാക്കൂ.
ചോറ് നുള്ളി നുള്ളി കൂട്ടുക, അതാണ് സെറ്റ്.